ആദ്യത്തെ നാല് അനഘ സംഖ്യകളാണ് ആറ്, ഇരുപത്തെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റാറ്, എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട്. എന്താണ് ഇവയുടെ പ്രത്യേകത? ആറിൻ്റെ ഘടകങ്ങളാണ് ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്. ആറിൻ്റെ ഘടകങ്ങൾ എന്നാൽ ആറിനെ ഈ സംഖ്യകൾ കൊണ്ടൊക്കെ ശിഷ്ടമില്ലാതെ ഹരിക്കാം, നിശേഷം ഹരിക്കാം. ആറിൻ്റെ ഘടകങ്ങളിൽ ആറിനെ ഒഴികെ, ആറിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള നമ്പറുകൾ കൂട്ടിയാൽ, ഒന്നും രണ്ടും മൂന്നും കൂട്ടിയാൽ ആറ് തന്നെ കിട്ടും. ആറിൻ്റെ ഘടകങ്ങളിൽ ആറിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സംഖ്യകളെ കൂട്ടിയാൽ ആറ് തന്നെ കിട്ടും. ഇങ്ങനെയുള്ളവയെയാണ് അനഘ സംഖ്യ എന്ന് വിളിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ആറിൻ്റെ ഘടകങ്ങളായ ഒന്നും രണ്ടും മൂന്നും ആറും ചേർത്ത് കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും. അതായത് ആറിൻ്റെ ഇരട്ടി. ആറിൻ്റെ ഘടകങ്ങളെല്ലാം കൂട്ടിയാൽ ആറിൻ്റെ ഇരട്ടി കിട്ടും. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള അനഘ സംഖ്യകളും.